കൊച്ചി I T നഗരം ഏറെ പ്രതീക്ഷയോടെയാണ് മെട്രോ റെയിലിനെ കാണുന്നത്. ഇതിൻ്റെ ഗട്ടറുകൾ സ്ഥാപിക്കൽ ആരംഭിച്ചു. കാക്കനാട് കിൻഫ്ര സ്റ്റേഷന് സമീപത്തു നിന്നാണ് ഗട്ടറുകൾ സ്ഥാപിക്കൽ ആരംഭിച്ചത്. രണ്ടാം ഘട്ട നിർമ്മാണം ഇപ്പോൾ അതിവേഗത്തിലാണ് പുരോഗമിക്കുന്നത്. മൊത്തം പത്ത് സ്റ്റേഷനുകളാണ് വരുന്നത്. ഇതിൽ അഞ്ചെണ്ണത്തിൻ്റെ പ്രവൃത്തി അടുത്ത വർഷം പകുതിയോടെ പൂർത്തിയാക്കും എന്നാണ് ഇപ്പോൾ അറിയുന്നത്. മൊത്തം പത്ത് സ്റ്റേഷനുകൾ ഇതൊക്കെയാണ്: പാലാരിവട്ടം, ആലിഞ്ചോട്, ചെമ്പുമുക്ക്, വാഴക്കാല, പടമുകൾ, സിവിൽ സ്റ്റേഷൻ, വ്യവസായ മേഖല, ചിറ്റേത്തുകര, കിൻഫ്ര പാർക്ക്, ഇൻഫോ പാർക്ക് എന്നിങ്ങനെ പത്ത് സ്റ്റേഷനുകളാണ് നിർമ്മിക്കുന്നത്. രണ്ടാം ഘട്ടത്തിലെ ആകെ നിർമ്മാണ ചെലവ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് പോയിൻറ്റ് പൂജ്യം അഞ്ച് കോടി രൂപ. ഇതിൽ സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതം അഞ്ഞൂറ്റി അൻപത്തിയഞ്ച് പോയിൻറ്റ് ഒന്ന് എട്ട് കോടി, കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം മുന്നൂറ്റി മുപ്പത്തി ഒൻപത് പോയിൻറ്റ് ഏഴ് അഞ്ച് കോടി, വിദേശ വായ്പ ആയിരത്തി പതിനാറ് പോയിൻറ്റ് രണ്ട് നാല് കോടി രൂപ. രണ്ടാം ഘട്ടത്തിലെ അവസാന സ്റ്റേഷനായ ഇൻഫോ പാർക്ക് സ്റ്റേഷൻ ഇൻഫോ പാർക്കിൻ്റെ അകത്തുകൂടി വന്ന് സ്മാർട്ട് സിറ്റിക്കും ഇൻഫോ പാർക്കിൻ്റെയും മുന്നിൽ വലതുവശത്തേക്ക് തിരിഞ്ഞാണ് സ്റ്റേഷൻ വരുന്നത്. അവിടെ നിന്ന് ഫേസ് ടൂവിലേക്ക്, ഇൻഫോ പാർക്ക് ഫേസ് ടൂവിലേക്ക് കണക്ട് ചെയ്യാനും തുടർന്ന് തൃപ്പൂണിത്തുറയിലേക്ക് കണക്ട് ചെയ്യാനും സാധിക്കുന്ന രീതിയിലാണ് നിർമ്മാണ പ്രവൃത്തി എന്ന മെട്രോ എം ഡി കൂടിയായ ലോക്നാഥ് ബെഹ്റ തൃക്കാക്കര ഡെവലപ്മെൻറ്റ് ഫോറം സംഘടിപ്പിച്ച മീറ്റിംഗിൽ പറഞ്ഞിരുന്നു. ദിനംപ്രതി പതിനായിരക്കണക്കിന് ആളുകളാണ് I T നഗരത്തിൽ ദിനം പ്രതി വന്നു പോകുന്നത്. അതിരൂക്ഷമായ ഗതാഗതക്കുരുക്കാണ് I T നഗരത്തിൽ അനുഭവപ്പെടുന്നത്. മെട്രോ റെയിൽ ഇൻഫോ പാർക്ക് ഭാഗത്തേക്ക് എത്തുന്നതോടെ ഒരു പരിധിവരെ ഇതിന് പരിഹാരം കാണാൻ സാധിക്കും. രണ്ടാം ഘട്ടത്തിൽ നിർമ്മിക്കേണ്ടത് പത്ത് സ്റ്റേഷനുകളാണ്. എങ്കിലും ചെമ്പുമുക്കിൽ സ്റ്റേഷൻ നിർമ്മാണവുമായി ബന്ധപ്പെട്ട തടസ്സവാദങ്ങൾ ഉന്നയിച്ചതുകൊണ്ട് അവിടുന്ന് നിർമ്മാണ പ്രവൃത്തി നീണ്ടുപോയിട്ടുണ്ട്. ഏതായാലും സ്റ്റേഷൻ അവിടെ തന്നെ വേണം എന്നുള്ളതാണ് പരിസരവാസികളുടെ ആവശ്യം. ഇതുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട അധികാരികൾ പരിശോധിക്കുന്നു. ഏതായാലും അവിടെ ഒരു സ്റ്റേഷൻ അനിവാര്യമാണ്. രണ്ടാം ഘട്ടത്തിൽ ആകെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് പൈലുകൾ വേണം. തൂണുകളുടെ എണ്ണം നാനൂറ്റി അൻപത്തി ആറ്.
മെട്രോ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കുടിവെള്ള പൈപ്പുകൾ പൊട്ടൽ, ഗതാഗതക്കുരുക്ക് ഇതെല്ലാം അനുഭവപ്പെടുന്നുണ്ടെങ്കിലും ജനങ്ങൾ പരമാവധി ആ, ഇവരുമായി ആ, സഹകരിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ഇതിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കട്ടെ. ഞാൻ Pradeep, New India, Nanma twenty four news.